നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണാവസരം. ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ Officers in Grade A and Grade B General and Specialist തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി മുതൽ യോഗ്യതയുള്ളവർക്ക് എസ് ഐ ഡി ബി ഐയിൽ Officers Grade A, Grade B General and Specialist തസ്തികയിലെ മൊത്തം എഴുപത്തിരണ്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ മികച്ചതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ട് വരെ അപേക്ഷിക്കാവുന്നതാണ്. S I D B I അഥവാ ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് എ വിഭാഗത്തിലേക്ക് അമ്പത് ഒഴിവുകളുണ്ട്. Assistant Manager Grade B General വിഭാഗത്തിൽ പത്ത് ഒഴിവുകൾ. Assistant Manager Grade B Legal വിഭാഗത്തിലേക്ക് ആറ് ഒഴിവുകൾ. Assistant Manager Grade B I T വിഭാഗത്തിലേക്ക് ആറ് ഒഴിവുകൾ. S I D B I ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി Assistant Manager Grade A General സ്ട്രീമിൽ ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും മധ്യേ. മാനേജർ ഗ്രേഡ് ബി ജനറൽ സ്ട്രീമിൽ ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും മധ്യയായിരിക്കണം. മാനേജർ ഗ്രേഡ് ബി നിയമത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന്. മാനേജർ ഗ്രേഡ് ബി ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Assistant Manager Grade A General വിഭാഗത്തിലേക്ക് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ കോമേഴ്സ്, ഇക്കണോമിക്സ്, മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, അതുമല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, എഞ്ചിനീയറിംഗ് എന്നിവയിൽ ഏതിലെങ്കിലുമുള്ള ബിരുദമാണ് ആവശ്യം. S C, S T, P W B D അപേക്ഷകർക്ക് അമ്പത് ശതമാനം മാർക്ക് മതി. ഇതല്ലെങ്കിൽ കമ്പനി സെക്രട്ടറി കോഴ്സ് കഴിഞ്ഞവർക്ക് സർട്ടിഫൈഡ് മാനേജ്മെന്റ് അക്കൗണ്ടന്റ് ആയിരിക്കണം. സി എം എ അല്ലെങ്കിൽ I C W A അല്ലെങ്കിൽ Chartered Financial Analyst C F A അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സി എ അല്ലെങ്കിൽ M B A P G D M ഏതെങ്കിലും വിഷയത്തിൽ കോഴ്സ് മുഴുവൻ സമയവും രണ്ട് വർഷത്തെ കോഴ്സായിരിക്കണം, കഴിഞ്ഞിരിക്കണം. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ ഗവൺമെന്റ് ഇന്ത്യയുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ ഉള്ള ബിരുദമാണ് ആവശ്യം. മാനേജർ ഗ്രേഡ് ബി ജനറൽ വിഭാഗത്തിലേക്ക് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ ബിരുദമുണ്ടായിരിക്കണം. തത്തുല്യമായതോ അല്ലെങ്കിൽ സാങ്കേതിക വിഭാഗത്തിലോ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്കോ അപേക്ഷിക്കാവുന്നതാണ്. S C, S T, P W B D അപേക്ഷകർക്ക് അമ്പത് ശതമാനം മാർക്കാണ് ആവശ്യം. അല്ലെങ്കിൽ കുറഞ്ഞത് അമ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. അപേക്ഷകർക്കുള്ള pass mark S C, S T, P W B ഡിക്കാർക്ക് കുറവുണ്ട്. എല്ലാ സെമസ്റ്ററുകളിലും വർഷങ്ങളിലും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് കൂടുതൽ അഭികാമ്യമായ യോഗ്യതയാണ് ഉള്ളത്. മാനേജർ ഗ്രേഡ് ബി നിയമവിഭാഗത്തിൽ അമ്പത് ശതമാനം മാർക്കോടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തിരിക്കണം. നിയമത്തിൽ ബിരുദാനന്തര ബിരുദമോ കമ്പനി സെക്രട്ടറി സി എസ് യോഗ്യതയോ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണനയുണ്ട്.
കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ പ്രാവീണ്യം ആവശ്യമാണ്. Manager grade B I T വിഭാഗത്തിലേക്ക് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിച്ച ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ ടെക്നോളജി അല്ലെങ്കിൽ information technology, electronics, electronics and communications എന്നിവയിൽ ഏതിലെങ്കിലും എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ ടെക്നോളജിയിൽ ബാച്ചിലേഴ്സ് ബിരുദമോ ഉണ്ടായിരിക്കണം. മൊത്തത്തിൽ അറുപത് ശതമാനം മാർക്കോടെ S C, S T, P W B D അപേക്ഷകർക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള വിജയമാണ് ആവശ്യം. റെഗുലേറ്ററി ബോഡികൾ അല്ലെങ്കിൽ University Grant Commission, Government of India അംഗീകരിച്ച കോഴ്സുകൾ എന്നിവയായിരിക്കണം പാസ്സായിരിക്കേണ്ടത്. പ്രസക്തമായ വ്യവസായ സർട്ടിഫിക്കേഷനുകൾ കൈവശമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണനയുണ്ട്. A I, M L, data science അല്ലെങ്കിൽ ഫുൾ സ്റ്റാക്ക് ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ C I S S P, C I S M, C E H അല്ലെങ്കിൽ തത്തുല്യമായ അതല്ലെങ്കിൽ I T service മാനേജ്മെന്റിൽ I T I L foundation സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കേഷനുകളുള്ളവർക്കും മുൻഗണനയുണ്ട്. ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എഴുപത്തിരണ്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. S T, S C, ex ex servicemen, P W D കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയേ ഉള്ളൂ. ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Officers in Grade A, Grade B, General and Specialist ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കണം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ രണ്ടാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.